സ്വവർഗ പങ്കാളികളുടെ ആശീർവാദം കൊണ്ടുദ്ദേശിക്കുന്നത് അവരുടെ ബന്ധത്തെ അനുഗ്രഹിക്കുകയല്ല, മറിച്ച് വ്യക്തികളെ അനുഗ്രഹിക്കുക എന്നതാണെന്ന് ഫ്രാൻസിസ് പാപ്പ. എന്നാൽ സ്വവർഗ പങ്കാളി ആശീർവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ഫിദൂസിയ സപ്ലിക്കൻസ് മാർഗനിർദ്ദേശ രേഖയ്ക്കെതിരെ കർദിനാൾമാരുടെ ഇടയിൽ നിന്ന് രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ സ്വയം കണ്ടെത്തുകയും വിശ്വാസത്തിന്റെ യാത്ര ആരംഭിക്കാനോ അതിൽ തുടരാനോ സഹായം ആവശ്യപ്പെടുകയും ചെയ്യുന്ന എല്ലാവർക്കും കർത്താവിന്റെയും സഭയുടെയും സാമീപ്യം പകരുന്നതിനായിട്ടാണ് സ്വവർഗ പങ്കാളികൾക്ക് അജപാലനപരമായ അനുഗ്രഹങ്ങൾ നൽകാൻ അനുവദിക്കുന്നതെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. ആരാധനാക്രമപരമായ സന്ദർഭത്തിനും രീതിക്കും പുറമേയുള്ള ഇത്തരം അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ ആത്മീയ പൂർണ്ണത കൈവരിക്കേണ്ടതില്ല എന്നും പാപ്പ വിശദീകരിച്ചു. വിശ്വാസ തിരുസംഘത്തിലെ അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു പാപ്പ. അതേസമയം സ്വവർഗ പങ്കാളികൾക്ക് ആശീർവാദം നൽകാൻ അനുമതി നൽകുന്ന ഫിദൂസിയ സപ്ലിക്കൻസ് എന്ന വത്തിക്കാന്റെ മാർഗനിർദ്ദേശ രേഖ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതാണെന്നും പ്രസ്തുത രേഖയ്ക്ക് അനുമതി നൽകിയ വിശ്വാസകാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയുടെ തലവൻ കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് രാജിവെക്കുകയോ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കുകയോ വേണമെന്നും ആവശ്യപ്പെട്ട് ഹോങ്കോങ്ങിലെ കർദിനാൾ ജോസഫ് സെൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഫിദൂസിയ സപ്ലിക്കൻസിൽ വിശദീകരണം ആവശ്യമായ നിരവധി ഖണ്ഡികകൾ അടങ്ങിയിട്ടുണ്ടെന്നും ഉത്തരമില്ലാത്ത പല ചോദ്യങ്ങളും അവശേഷിക്കുന്നുണ്ടെന്നും ജനുവരി 23-ന് പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ 92-കാരനായ കർദിനാൾ സെൻ പറഞ്ഞു. സ്വവർഗ ബന്ധങ്ങളിലെ ലൈംഗിക പ്രകൃതിക്ക് അന്തർലീനമായ നന്മയുണ്ടെന്നും അതിന് പക്വത പ്രാപിക്കാനും വളരാനും കഴിയുമെന്നുമുള്ള ഒരു പരോക്ഷ ധ്വനി സ്വവർഗ പങ്കാളികളെ ആശീർവദിക്കാൻ അനുവദിക്കുന്ന രേഖയിൽ ഉള്ളതായി തനിക്ക് മനസ്സിലാകുന്നതായി കർദിനാൾ പറഞ്ഞു. സ്വവർഗ പങ്കാളികൾക്ക് പരസ്പരം തോന്നുന്ന ലൈംഗിക വികാരം വിവാഹിതർക്ക് പരസ്പരം തോന്നുന്ന ലൈംഗിക വികാരത്തോട് സമാനമായി രേഖയിൽ ചിത്രീകരിച്ചിരിക്കുന്നതിനെയും കർദിനാൾ സെൻ വിമർശിച്ചു. ദൈവഹിതത്തോട് അനുരൂപപ്പെടാൻ തങ്ങളെത്തന്നെ ഒരുക്കുന്നതിനായി സ്വവർഗ പങ്കാളികൾ അനുഗ്രഹം തേടി എത്തിയേക്കാമെന്നും അതിനാൽ അങ്ങനെയുള്ള അവസരത്തിൽ അനുഗ്രഹം നിഷേധിക്കരുതെന്നും പരാമർശിക്കുമ്പോൾ തന്നെ അത്തരമൊരു ഉദ്ദേശം അവർക്കുണ്ടോ എന്ന് ആരായുന്നതിൽ നിന്ന് വൈദികരെ തടയുകയും ചെയ്യുന്ന ഫിദൂസിയ സപ്ലിക്കൻസിലെ വൈരുദ്ധ്യവും കർദിനാൾ ചൂണ്ടിക്കാട്ടി. ഇടയന്മാർ ആടുകളെ സംരക്ഷിക്കുകയും മുറിവേറ്റവരെ സുഖപ്പെടുത്തുകയും നഷ്ടപ്പെട്ടവരെ തിരികെ നയിക്കുകയും ചെയ്യണമെന്ന് തിരുവെഴുത്തുകൾ പറയുന്നതായി അനുസ്മരിച്ച അദ്ദേഹം പുതിയ മാർഗനിർദ്ദേശപ്രകാരം സ്വവർഗ പങ്കാളികൾ എന്ന നിലയിൽ അനുഗ്രഹം തേടിയെത്തുന്നവർ അതേ അവസ്ഥയിൽ തന്നെയാണ് അനുഗ്രഹത്തിന് ശേഷം മടങ്ങുന്നത് എന്നിരിക്കെ അതിനർത്ഥം അവർക്ക് തൽക്കാലത്തേക്കെങ്കിലും പാപകരമായ രീതിയിൽ ജീവിക്കാൻ അനുവാദം നൽകുക എന്നല്ലേ എന്നും കർദിനാൾ ചോദിക്കുന്നു. ആശയക്കുഴപ്പങ്ങൾ ഇത്രയേറെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഫിദൂസിയ സപ്ലിക്കൻസിന്റെ സാധുത അംഗീകരിക്കാനാവില്ലെന്നും കർദിനാൾ സെൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആശയക്കുഴപ്പം ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകതയെ ഫിദൂസിയ സപ്ലിക്കൻസ് മാർഗനിർദ്ദേശരേഖ അടിക്കടി ഊന്നിപ്പറയുന്നുവെങ്കിലും വാസ്തവത്തിൽ അത് ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും കർദിനാൾ സെൻ അഭിപ്രായപ്പെട്ടു. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പ്രസ്തുത രേഖയുടെ പ്രസിദ്ധീകരണം അപ്പസ്തോലന്മാരുടെ പിൻഗാമികളും മാർപ്പാപ്പയുടെ സഹോദരന്മാരുമായ ബിഷപ്പുമാരുടെ കൂട്ടായ്മയോട് കടുത്ത അനാദരവ് പ്രകടിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. സഭാപ്രബോധനത്തിന് വിരുദ്ധമായ ബന്ധത്തിൽ കഴിയുന്ന സ്വവർഗ പങ്കാളികളെയും മറ്റുള്ളവരെയും അനുഗ്രഹിക്കുന്ന കാര്യം ഒക്ടോബറിൽ നടക്കുന്ന സിനഡൽ അസംബ്ലിയിൽ സ്വതന്ത്രമായി ചർച്ച ചെയ്ത് വിഷയത്തിൽ നിഗമനങ്ങളിൽ എത്തിച്ചേരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കർദിനാൾ അവസാനിപ്പിച്ചത്. ഡിസംബർ 18-ന് പുറത്തുവന്നപ്പോൾ മുതൽ പുരോഹിതന്മാരിൽ നിന്നും ബിഷപ്സ് കോൺഫറൻസുകളിൽ നിന്നും ഫിദൂസിയ സപ്ലിക്കൻസിനെതിരെ ഉയർന്ന വ്യാപകമായ വിമർശനങ്ങളുടെ കൂട്ടത്തിൽ സുപ്രധാന ശബ്ദമായി മാറിയിരിക്കുകയാണ് കർദിനാൾ സെന്നിന്റെ പ്രസ്താവന.